ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത് കേരള സ്റ്റൈലിൽ പണിതിരിക്കുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നല്ലൊരു തലയെടുപ്പോടു കൂടി സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു വീടാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, അതിമനോഹരമെന്ന് പറഞ്ഞാൽ അതിമനോഹരമായ ഒരു വീടാണ് ഇന്നിവിടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് ഈ വീട് മേടിക്കാൻ തോന്നും. അതുപോലെയാണ് ഈ വീടിൻ്റെ ഒരു വ്യൂവും ഈ വീടിൻ്റെ ഒരു ഭംഗിയും ഈ വീടും ഈ വീടിൻ്റെ പരിസരമൊക്കെ. വീഡിയോയിൽ നമ്മളത് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നുമുണ്ട്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇതുപോലത്തെ വീടുകളാണ് അടുത്ത ദിവസങ്ങളൊക്കെ ഇതുപോലത്തെ വീടുകൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. സ്ഥലം കൂടുതൽ അന്വേഷിച്ച് ഒത്തിരി ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് അവർക്കൊരു സുവർണ അവസരത്തിൽ ഒരു അടിപൊളി ഒരു വീടും അതോടൊപ്പം തന്നെ ഒരു കൃഷി ഭൂമിയും കൂടെ. 20 cent സ്ഥലമാണ്, 1700 sqft. നല്ലൊരു വ്യൂ ആണ്. ഈ വീഡിയോ നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്കറിയാം. അപ്പോൾ ഇതുപോലത്തെ പ്രോപ്പർട്ടികൾ അടുത്ത ദിവസങ്ങളൊക്കെ ഇടുന്നുണ്ട്. 2 ഏക്കറും വീടൊക്കെ ഇടുന്നുണ്ട്. അതും കൂടാതെ 20 സെൻറ്റും വീടും ഇടുന്നുണ്ട്, 50 സെൻറ്റും വീടുമൊക്കെ ഇടുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിൽ ഈ പറഞ്ഞ വീടുകളെല്ലാം അടുത്ത ദിവസങ്ങളിൽ CSK property YouTube ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കണും അമർത്തുക. ഈ പറഞ്ഞ വീടുകളുടെ വീഡിയോ ഒക്കെ അടുത്ത ദിവസങ്ങളിൽ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ വീടുകളുടെ വീഡിയോ എല്ലാം കാണാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീടൊക്കെ വന്ന് കാണാം. അതോടൊപ്പം തന്നെ ഉടമസ്ഥനായിട്ട് സംസാരിച്ച് വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. ഇപ്പോൾ വീടിൻ്റെ മുറ്റത്തോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് നല്ല വിശാലമായ ഒരു മുറ്റമാണ്. 5ഓ 10ഓ 15ഓ വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാൻ അത്രയും നല്ല വിശാലമായ ഒരു മുറ്റമാണ്. ഇപ്പോൾ ഈ വീടിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് പാലാ ഈരാറ്റുപേട്ട റൂട്ടിൽ അമ്പാറ ടൗണിന് സമീപമാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഭരണങ്ങാനം ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ അല്ലെങ്കിൽ 4 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. ഭരണങ്ങാനം ടൗണിന് അടുത്തൊക്കെ ഒരു നല്ലൊരു വീടുണ്ടോ എന്ന് ചോദിച്ച് ഒത്തിരി ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യാറുണ്ട്. അതോടൊപ്പം തന്നെ പാലാ ഈരാറ്റുപേട്ട റൂട്ടിലൊക്കെ ഒരു സ്ഥലം കൂടുതലുണ്ടോ, ഒരു നല്ലൊരു വീടുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഒത്തിരി ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതാ അവരുടെ മുന്നിൽ ഇതാ ഒരു നല്ലൊരു വീടും അതോടൊപ്പം തന്നെ ഒരു കൃഷിഭൂമിയും കൂടെ അവരുടെ മുന്നിൽ ഇതാ CSK property സമർപ്പിക്കുകയാണ്. ഇപ്പോൾ ഉടമസ്ഥൻ ഈ വീടിനും ഈ സ്ഥലത്തിനും കൂടെ ചോദിക്കുന്ന വില 70 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. 20 cent സ്ഥലമാണ്, 1700 sqft, 3 bedroom attached ആണ്.
രണ്ട് ഹാളുണ്ട്. അതോടൊപ്പം തന്നെ ബാൽക്കണിയ, സിറ്റ് ഔട്ട്, വലുപ്പമുള്ള sit out, kitchen, work area, അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു അടിപൊളി ഒരു വീട്. ഒരിക്കലും വറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളും ഒന്നുമില്ല. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു വീടാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ധാരാളം വീടുകളുണ്ട് ഈ വീടിനടുത്ത് തന്നെ. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ദൂരം. അതും നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു വ്യൂ ആണ് ഈ വീടിൻ്റെ മുറ്റത്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ കൃഷികളൊക്കെ ഉണ്ട്. പ്ലാവുണ്ട്, തെങ്ങുണ്ട്, മാവുണ്ട്, പേരയുണ്ട്, അങ്ങനത്തെ എല്ലാവിധ കൃഷികളുമുണ്ട്. അതും കൂടാതെ ഇനി നമുക്ക് നമ്മുടേതായ രീതിയിൽ കൃഷിയൊക്കെ ചെയ്യാനൊക്കെ ആണെങ്കിലും ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ ആണെങ്കിലും ആ തരത്തിലുള്ള അതുപോലെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് വീടിൻ്റെ ഫ്രണ്ടിൽ. ഇപ്പോൾ റോഡിൽ നോക്കുമ്പോൾ ഒരു നല്ലൊരു വ്യൂ ആണ്. വീഡിയോ നമ്മൾ ആദ്യം അത് നമ്മൾ കണ്ടായിരുന്നു. അതുപോലെയാണ് ഈ വീടിൻ്റെ പണികളും. അതുപോലെ പണിതിരിക്കുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. ലോൺ അവൈലബിളാണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീട് വന്ന് കാണാം. ഉടമസ്ഥനായിട്ട് സംസാരിച്ച് വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. 70 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. വില നെഗോഷ്യബിളാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസങ്ങളിലൊക്കെ ഇതുപോലത്തെ വീടുകളാണ് പോസ്റ്റ് ചെയ്യുന്നത്. സ്ഥലം കൂടുതലുള്ള വീടുകളാണ് കൂടുതലും CSK property YouTube channel post ചെയ്യുന്നത്. അപ്പോൾ സ്ഥലം കൂടുതൽ അന്വേഷിച്ച് നല്ല വീടൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ച് വിളിക്കുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഇതാ ഒരു സുവർണാവസരത്തിലൊരു അടിപൊളി ഒരു വീട്, AC ബെഡ്റൂമൊക്കെ ഉള്ള ഒരു വീട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം ഇടുന്ന വീടുകളൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീട് വന്ന് കാണാം. അപ്പോൾ നല്ല വിശാലമായ ഒരു ബെഡ്റൂമുകളൊക്കെയാണ്, AC ബെഡ്റൂമുകളൊക്കെയാണ്. എല്ലാം അറ്റാച്ച്ഡ് ആണ്. 3 ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ആണ്. ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു ബെഡ്റൂമും കൂടെ പണിയാം. 4 ബെഡ്റൂമൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഈ വീട് നമുക്ക് ഒരു ബെഡ്റൂമും കൂടെ അല്ലെങ്കിൽ പണിയാം. ഒന്നോ രണ്ടോ ബെഡ്റൂമും കൂടെ പണിയാം. അതുപോലെയാണ് ഈ വീട് സെറ്റ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. നല്ല വിശാലമായ ബെഡ്റൂമുകളൊക്കെയാണ്. ആൾതാമസം ഉള്ളതുകൊണ്ട് കിച്ചണൊന്നും എടുത്തിട്ടില്ല. നേരിൽ വരുമ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടും കാണാം. അപ്പോൾ ഇതാണ് ബാൽക്കണിയിലെ ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ നല്ലൊരു വ്യൂ ആണ് ഈ ബാൽക്കണി നോക്കുമ്പോൾ. നമുക്ക് ഈ വീടിൻ്റെ മേളിൽ നോക്കുമ്പോൾ ഈ പ്രദേശത്തെ എല്ലാ വ്യൂ നമുക്ക് കാണാം. അതിമനോഹരമായ ഒരു വ്യൂ ആണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീട് വന്ന് കാണാം. അപ്പോൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോ അടുത്ത ദിവസങ്ങൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിനി വീടിൻ്റെ ബാക്കി ദൃശ്യം കാണാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.